അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടും ജോലി ലഭിക്കാത്തതിൽ പ്രതിഷേധവുമായി ഉദ്യോഗാർത്ഥികൾ. സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികളാണ് സെക്രട്ടേറിയറ്റ് നടയിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. PSCയുടെയും സർക്കാരിന്റെയും തുഗ്ലക് പരിഷ്കാരങ്ങളാണ് ജോലി നഷ്ടപ്പെടാനുള്ള കാരണമെന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു.
പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് സംസ്ഥാനത്തുടനീളമായി പോലീസ് യൂണിഫോമിനായി കാത്തിരിക്കുന്നത്. ഇനി 2 മാസം കൂടിയാണ് ലഭിച്ചിട്ടുള്ള വിജ്ഞാപനത്തിന്റെ കാലയളവും. PSCയുടെയും സർക്കാരിന്റെയും തുഗ്ലക് പരിഷ്കാരങ്ങൾ കൊണ്ട് നഷ്ടമാകുന്നത് തങ്ങളുടെ സ്വപ്നങ്ങളാണെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
ഇപ്പം ഞങ്ങളുടെ അവസ്ഥ അറിയാം. ഞങ്ങൾ ഇനി 80 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. പല ഇവിടെ ഉദ്യോഗസ്ഥരുടെ ഇതിന് ഈ ഭരണസിരാ കേന്ദ്രത്തിനകത്തുള്ള ഉദ്യോഗസ്ഥരുടെ പലരുടെയും കാല് പിടിച്ചു, പലരുടെയും ദിവസവും കയറി ഇറങ്ങി അവർക്കെല്ലാം ഞങ്ങളെ അറിയാം. ഇനി 80 ദിവസം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ രണ്ടാം ഘട്ട സമരം, രണ്ടാം ഘട്ട ഒരു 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 അവർ കണ്ണ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന് ഞങ്ങൾ കുറച്ച് ആൾക്കാർ യുവാക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ള അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടാം ഘട്ട സമരം.
നവകേരള സദസ്സിൽ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയപ്പോൾ മറുപടി ലഭിച്ചത് മറ്റു ചില വകുപ്പുകളിലാണെന്നും ഇവർ പറയുന്നു.
ഇപ്പോൾ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആഭ്യന്തരത്തിനാണ് നമ്മൾ പരാതി കൊടുത്തത്. പക്ഷേ പല പരാതികളും ഫോർവേഡ് ചെയ്യപ്പെട്ടത് food safety commission, Sainik welfare, life mission, ഒരു ബന്ധമില്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് പരാതി കൈമാറപ്പെട്ടത്.
അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം സമരം ശക്തമാക്കുമെന്നും ഉദ്യോഗാർത്ഥികൾ വ്യക്തമാക്കി. Janam, Thiruvananthapuram.